മീര മാം എൻബോഡി എന്നുള്ളൊരു പോയട്രി ഒക്കെ എഴുതിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ പറയുന്നുണ്ട് ഈ ആണിന്റെ വാരിയെല്ലെടുത്ത് പെണ്ണിനുണ്ടാക്കിയെന്ന് പറയുന്നത് തന്നെ പാട്രിയാർക്കിയുടെ ഒരു സ്വഭാവമാണെന്നൊക്കെ. ഇങ്ങനെ ഒരു കഥ വരുന്ന സമയത്ത് ഇതിനെ ഒരു ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീ തമ്മിലുണ്ടാകുന്ന പ്രണയം അല്ലെങ്കിൽ അവർ തമ്മിലുണ്ടാകുന്ന റിലേഷൻഷിപ്പ്, അതിന് അതിനൊരു സോഷ്യൽ കോസ് ഒക്കെ മനസ്സിലാക്കിയിട്ടാണോ അതോ പുതിയ സിനിമ കിട്ടി ഫിൽമോഗ്രഫിയിലേക്ക് അത്രേ ആലോചന പോയിട്ടുണ്ടായിരുന്നു?
ആദ്യം തന്നെ കവിത വായിച്ചതിന് സന്തോഷം, നന്ദി. രണ്ടാമത്, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ എൻ്റെ കഥാപാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ ഈ സിനിമ ചെയ്തത്.
ഉം. ഉം.
പക്ഷേ ഈ മുൻപേ പറഞ്ഞ ഈ കോസിനോടെല്ലാം ഞാൻ ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട്.
ഉം.
നമ്മൾ ഇവർ മനുഷ്യരാണ്, അല്ലെങ്കിൽ ഇവരും ഇവരെ മാറ്റി ചേർത്ത് പിടിക്കുകയല്ല, മാറ്റി നിർത്തുകയല്ല, ഇവർ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു ഭാഗമാണ് എന്നൊക്കെയുള്ള ഈ കോസിനോടെല്ലാം ഞാൻ ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ എൻ്റെ വളരെ ഓണസ്റ്റ് ആൻസർ, എനിക്ക് വന്ന ഈ കഥാപാത്രമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ഉം. ഉം.
അതായത് നമ്മൾ സാധാരണ കാണുന്ന സിനിമയിലെ ഈ അമ്മയും അമ്മുമ്മയും ഭാര്യയും നെഞ്ചു ചതച്ച് കരയുന്ന ഉണ്ണി ഉണ്ണി എന്ന് വിളിച്ച് കരയുന്ന അമ്മയും ഏഹ് അതൊക്കെ കണ്ട് മടുത്ത് അല്ലെങ്കിൽ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് വന്ന് അതൊന്നും ചെയ്യണ്ടെന്ന് വിചാരിക്കുന്ന ഒരാൾക്ക് സായി അവതരിപ്പിക്കുന്ന ഈ കഥാപാത്ര പാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കുള്ളൊരു സ്ത്രീയാണ്.
ഉം. <laughs> ഉം. ഉം.
അതായത് നമുക്ക് റിയൽ ലൈഫിൽ കാണുന്ന സ്ത്രീകൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്.
ഉം.
ഒരുപാട് ലെയേഴ്സ് ഉള്ള, ഒരുപാട് കോൺട്രഡിക്ഷൻസ് ഉള്ള ഭയങ്കര രസകരമായ സ്ത്രീകളാണ് ശരിക്കും ജീവിതത്തിൽ.
ഉം. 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 മൾട്ടി ലെയർഡ് വുമൺ.
പക്ഷെ അതെ അതെ പക്ഷെ സ്ക്രീനിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് എന്ത് ബോറാ.
ആ. ആ.
അപ്പൊ അങ്ങനത്തെ ഒരു സ്ത്രീ അല്ല ജയന്തി എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
ജയന്തി ഇതിലെ ഭാര്യയാണ്, അമ്മയാണ്, ഒക്കെയാണ്. പക്ഷെ ജയന്തി ഒരു ഇൻഡിവിജ്വൽ കൂടിയാണ്, ഒരു ഒരു വ്യക്തിയാണ്.
ഉം. ഓക്കെ.
അപ്പൊ ജയന്തിക്ക് ജയന്തിയുടേതായ ഡിസയേഴ്സ് ഉണ്ട്, ജയന്തിയുടെ കാഴ്ചപ്പാടുകളുണ്ട്. അപ്പൊ അങ്ങനെ ശരിക്കുമുള്ളൊരു സ്ത്രീ, അവരെ അവതരിപ്പിക്കാൻ കിട്ടിയ ഒരു ചാൻസ് ആണ് എനിക്കിത് വലിയ ചാൻസ്.
ഉം. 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 ഉം.
അതാണ് എന്നെ ഓണസ്റ്റ്ലി ഇതിലേക്ക് ആകർഷിച്ചത്.
ഏഹ് മീര മാം, ഇപ്പോൾ നമ്മൾ ഇപ്പം ഇങ്ങനെയുള്ള ഒരു ചർച്ചയിലൊക്കെ ഇരുന്ന് പറയുമ്പോഴൊക്കെയാണ് ഈ സ്വവർഗ ഏഹ് രതിയൊക്കെ കുറച്ചുകൂടി വളരെ പ്രോഗ്രസീവായ അല്ലെങ്കിൽ ഫോർവേഡ് ആയിട്ടൊരു കാര്യം. ഇപ്പോഴും പക്ഷേ നമ്മൾ ഇതിൽ നിന്ന് പുറത്തിറങ്ങിയാൽ സാധാരണ ജനജീവിതത്തിന് ഇടയിലൊക്കെ ഇപ്പോഴും ഈ ഏഹ് സ്വവർഗരതി ഒരു സ്റ്റിഗ്മയായിട്ട് തന്നെ നിലനിൽക്കുന്ന, അല്ലെങ്കിൽ കോഴിക്കോടുള്ള ആണുങ്ങൾ അല്ലെങ്കിൽ അവിടെയുള്ള ഏഹ് വയസ്സായ ആളുകളൊക്കെ ഇതിന്റെ I mean ഗേ ആയിട്ടുള്ള ആളുകളാണ്, അവര് ഏഹ് പുരുഷന്മാരെ പീഡിപ്പിക്കാൻ പോലും മുതിർന്നു പോകും എന്നൊക്കെയുള്ള രീതിയിലുള്ള മുൻധാരണകളും അങ്ങനെയുള്ള ട്രോളുകളൊക്കെ വലിയ ഹിറ്റായിട്ടുണ്ട്.
അതെ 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 ഉം.
എഫ് എഫ് സി പോലത്തെ ഗ്രൂപ്പുകളിലൊക്കെ കോഴിക്കോടിനെ അങ്ങനെ അധിക്ഷേപിച്ച സമയങ്ങളുണ്ട്.
അതെ അതെ അതെ
അല്ലെങ്കിൽ ഏഹ് റഷീദ് ഖാൻ എന്ന് പറഞ്ഞൊരു ട്രോള്, ഒരു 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 ഫോൺ കോൾ ഭയങ്കര അധികം ഹിറ്റ് ആകുമ്പോൾ അത് ഈ പറഞ്ഞ ഗേ ആയിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഹോമോസെക്ഷൽ ആയിട്ടുള്ള ആളുകൾക്ക് ഉണ്ടാക്കുന്ന ട്രോമ വളരെ വലുതാണ്. കാരണം ഇവര് മനഃപൂർവ്വം ആരൊക്കെയോ പിടിച്ച് സെക്ഷൽ റിലേഷനിൽ ഏർപ്പെടുന്നു എന്നുള്ള ഒരു ധാരണയാണ് കൊടുക്കുന്നത്.
അതെ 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 അതെ
സത്യം ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളൊക്കെ അല്ലെങ്കിൽ ആസ് എ സമൂഹം ഇനിയും കുറെയൊക്കെ ഇവോൾവ് ചെയ്യാനുള്ളത് ആ ഒരു അവസ്ഥയില്ല ഇപ്പോഴും.
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് ഡിസ്കസ് ചെയ്യുന്നത് ഇപ്പം. പക്ഷെ നമ്മൾ ഇപ്പോഴത്തെ ജനറേഷൻ, ഇപ്പം എൻ്റെ കുട്ടികളുടെ ജനറേഷൻ എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ സാറ് പറഞ്ഞ പോലെ സാറിന്റെ കാഴ്ച, സാർ പഴഞ്ചൻ ജനറേഷനിലെ എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ജനറേഷൻ ഗ്യാപ്പ് ഭയങ്കര വലിയത് തന്നെയാണ്.
ഉം.
ഇപ്പോഴത്തെ കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ജെൻഡർ ഫ്ലൂയിഡിറ്റിയെ കുറിച്ച് സംസാരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ ഞാനൊരു ഫ്രണ്ടിൻ്റെ അടുത്ത് കുറച്ച് നാൾ മുമ്പ് സംസാരിച്ചപ്പോൾ യു എസിലുള്ള അമേരിക്കയിലുള്ള ഫ്രണ്ടാണ്.
ഉം.
അവിടെ ഇപ്പം ആൾക്കാർ ഐഡന്റിഫൈ ചെയ്യുന്ന I am a cat, I am a dog എന്നൊക്കെയാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്.
ഉം.
അത് ഇവിടെ ഇപ്പോഴും വന്നിട്ടില്ല, പക്ഷെ വരും, ഉടനെ തന്നെ വരും.
ഉം. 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 ഉം.
അപ്പൊ അത്രയും മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ എൻ്റെ ജനറേഷനിലുള്ളവർ അല്ലെങ്കിൽ അതിന്റെ പിന്നിലെ ജനറേഷനിലുള്ളവരൊക്കെയാണ് ഇതിനെക്കുറിച്ചൊരു ചർച്ച ആവശ്യമുണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്നത്.
ഉം. ഉം.
അല്ലാതെ ഇപ്പോഴത്തെ കുട്ടികൾ വളരെ അവെയറാണ്. അവർക്ക് കുറച്ചുകൂടെ അവർ, എനിക്കത് കുറച്ചുകൂടെ മനുഷ്യത്വമുള്ളവരും കുറച്ചുകൂടെ മനുഷ്യരെ മനസ്സിലാക്കുന്ന ആൾക്കാരുമാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇദ്ദേഹത്തിന് മനുഷ്യത്വത്തിന് കുറവുണ്ടെന്നാണോ?
കുറച്ച് കുറച്ച് കുറവുണ്ടെന്ന് എനിക്കൊരു സംശയം.
അല്ല, അങ്ങനെയല്ല, ഇതിപ്പോ രമേശ് ഏട്ടൻ തുറന്നു പറഞ്ഞു എന്നുള്ളൂ. പലരും അത് ഉള്ളിൽ വെച്ചിട്ട് പുറത്തേക്ക് വേറെ പറയും,
ആ.
അല്ല, എനിക്ക് വേറെ പ്രശ്നം, ഞാൻ
അത്രേ ഉള്ളൂ.
അല്ല, അത് ആ നിലപാട്.
എന്റെ എന്റെ ജീവിതത്തിൽ എന്റെ ഉള്ള ഒരു ഇതാണ്.
മനസ്സിലായില്ലേ? ഇത് ആ നിലപാട് വ്യക്തമാക്കുന്നു, അത്രേ ഉള്ളൂ,
അതെ അതെ, യോജിപ്പും വിയോജിപ്പും.
ഞാനത് ഇവിടെ പറഞ്ഞിട്ടുള്ളത്.
അത്രേ ഉള്ളൂ.
അത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എന്ന് കരുതി നിങ്ങളതിനോട് അവരെ സപ്പോർട്ട് ചെയ്യുന്നോ അല്ലെങ്കിൽ അവരോടൊപ്പം നിൽക്കുന്നോ, ഞാനും അവർ അവരെയൊക്കെ എതിരൊന്നുമല്ല.
ഉം.
ഞാൻ പറഞ്ഞത് ഈ ഒരു രീതിയോട് നമുക്ക് അതിന് നമുക്ക് പൊരുത്തപ്പെടാൻ സാധിക്കുന്നില്ല.
ഉം.
അതാണ് അതിൻ്റെ ഒരു സംഭവം, അതേ ഉള്ളൂ.
പക്ഷെ ഇത് തെറ്റിദ്ധരിക്കപ്പെടാനും പാടില്ല കേട്ടോ.
ആ
ഉം.
ഇതാണ് ചെറിയ കുട്ടികൾ വളരുമ്പോ ഇതങ്ങനെ ഉള്ളിലുള്ള കുട്ടികൾക്കാണ് ഇത് എന്നല്ലാതെ
ഉം.
അതെ, അതാണ് ഞാൻ അതാണ് എനിക്കുള്ള ഭയം.
സാധാരണ ഉള്ളൊരു കുട്ടിക്ക് തോന്നാൻ പാടില്ല.
അതാണ് സമൂഹത്തിൽ
ഓക്കെ.
ആ ഇതാണ് പെണ്ണ് പെണ്ണിനെ തന്നെയാണോ അല്ലേ ആണാണ് അത് തോന്നാൻ
ആ ആ ആ.
പിന്നെ സമൂഹത്തിൽ അങ്ങനെ ഒരു സംഭവം
പാടില്ല. അങ്ങനത്തെ രീതി തന്നെ എടുക്കണം എടുക്കുമ്പോ.
ഒരു വല വീശി പിടിക്കലിനെതിരെ.
ആ അങ്ങനെ
ആ.
അല്ല, ചിലരിതിനെ കുറിച്ച് പറയുന്നുണ്ട്.
അങ്ങനെ ആരും അതിലേക്ക് പ്രേരണ മുഖാന്തരം പകരരുത്.
ഏ
ചില അമ്മമാരെന്നെ വിളിച്ച് പറഞ്ഞിരുന്നു, അതായത് എന്റെ പെൺകുട്ടീനെ ഇപ്പൊ വേറൊരു പെൺകുട്ടിയുടെ ഒപ്പം വിടാൻ എനിക്ക് പേടിയാവണത്, അവര് ആ കുട്ടീനെ മോശമാക്കുകയാണ്.
ഓ ഓ.
പക്ഷെ ഇവര് രണ്ടുപേരും രണ്ട് ഒരേ മനസ്സുള്ളവർ മാത്രം അവരെടുക്കണുള്ളൂ.
ഉം.
ആരെയും നീ ഇവിടെ വാ, എനിക്ക് നിന്നെ ഇഷ്ടാന്ന് പിന്നാലെ പ്രണയലേഖനം കൊണ്ട് നടക്കുന്നില്ല.
യെസ്, കറക്റ്റ്.
അവരെ ദൈവം അങ്ങനെ സൃഷ്ടിച്ചു, അവര് പരസ്പരം എടുക്കും. പക്ഷെ അമ്മമാര് വിചാരിക്കണെന്നറിയാമോ, ഓളുടെ അടുത്ത് കൂടെ പോയിട്ടുണ്ടോൾ അങ്ങനെ തന്നെ, അതുകൊണ്ട് കൂടെ പോകാൻ പാടില്ല, അവർ ആ ടൈപ്പാണ് എന്നാണ് പറയണത്.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട് ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ.
പക്ഷെ ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മളിപ്പോൾ ജെൻഡറിനെ കുറിച്ച് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. ഈ സിനിമ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറെ കുറേ ബാരിയേഴ്സിനെ ബ്രേക്ക് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ ഈ രണ്ട് പ്രധാനപ്പെട്ട ക്യാരക്ടേഴ്സ്, ഇവർ രണ്ടും രണ്ട് റിലിജൻസിൽപ്പെട്ടവരാണ്. ഒരാൾ ഹിന്ദുവും ഒരാൾ മുസ്ലിമുമാണ്.
ഉം.
ഇവർ രണ്ടും രണ്ട് സോഷ്യൽ സ്റ്റേറ്റിൽപ്പെട്ട ആൾക്കാരാണ്, രണ്ട് ഇക്കണോമിക് സ്റ്റേറ്റിൽപ്പെട്ട ആൾക്കാരാണ്.
ഉം.
അപ്പൊ നമ്മൾ അപ്പൊ ഇങ്ങനത്തെ സ്റ്റേറ്റിലുള്ള ആൾക്കാർ തമ്മിൽ ആണോ പെണ്ണോ ആയിക്കോട്ടെ പ്രേമിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള കുറേ ബാരിയേഴ്സ് നമ്മുടെ സൊസൈറ്റിയിൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബാരിയേഴ്സ് ഉണ്ട്.
ഉം.
അതിനെല്ലാം കൂടെ അഡ്രസ്സ് ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു നമ്മൾ ജെൻഡറിൽ മാത്രം മാത്രം ഒതുങ്ങി പോകുന്നു
ഉം.
അതെ അതെ
ഉം.
ഈ സിനിമയ്ക്ക്, അല്ലേ?
അതെ.
കഥ എഴുതിയ ആൾക്കും സ്ക്രിപ്റ്റ് എഴുതിയ ആൾക്കും
കമ്മ്യൂണിറ്റി,
അല്ല, പക്ഷെ പ്രണയത്തിന് അങ്ങനെ ജാതി മതം അങ്ങനെയൊന്നുമില്ല,
ഒക്കെ. അല്ല, അതാ ഞാൻ പറഞ്ഞത്, അതാ ഞാൻ
അതില്ലല്ലോ ഇവിടെ.
അതൊന്നുമില്ല.
പറയുന്നത്, ആ ബാരിയേഴ്സ്,
ഇപ്പൊ ജയന്തിയുടെ സ്ഥാനത്ത് ആ സരളയാണ് ജുമൈലയുടെ സ്ഥാനത്തുണ്ടെങ്കിലും അവർ തമ്മിൽ പ്രണയിക്കും. ജുമൈലയുടെ പുറത്തൊരു ജമീലയാണെങ്കിൽ പോലും പ്രണയിക്കും. ഇത് പരസ്പരം അറിയാതെയോ അറിഞ്ഞോ അവരൊരേ വികാരം ഉൾക്കൊള്ളുന്ന വ്യക്തികളായതുകൊണ്ട് അവർ പ്രണയിച്ചു. അവിടെ ജാതിയോ മതമോ ഒന്നും ബാധകമല്ല
എനിക്കിതിൽ വ്യത്യസ്തമായി
ജാതി മതം സ്നേഹിക്കുന്ന.
സ്നേഹിക്കുന്നത്.
തോന്നിയിട്ടുള്ളത് സാധാരണ ഒരേ ഏജിലുള്ള ആൾക്കാരാണ് കൂടുതൽ ഇങ്ങനത്തെ പ്രണയത്തിലേക്ക് വരുന്നത്.
അതെ, ഏജ് ബാരിയർ അത് അത് പറയണമെന്ന് വെച്ചു ഞാൻ. അതെ
മനസ്സിലായില്ലേ? ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് വന്നിട്ടുള്ളത്.
അതെ അതെ, ആ ഒരു ബാരിയർ
ഉം.
അതാണ് ഇതുവരെ വരാത്തൊരു സാധനം എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ശരിയാണത്, അത് ശരി.
മറ്റതൊക്കെ ഒരുമിച്ച് കളിച്ച് വളർത്തുന്ന കുട്ടികൾക്ക് അവർക്ക് തോന്നുന്നൊരു സംഭവമാണ്.
അതാണ് പ്രണയത്തിന്
ഇത്
ആ പ്രണയത്തിന്
പ്രായമില്ല എന്ന് പറയുന്നത്.
പറയുമ്പോഴേ ഇതൊക്കെ പറയുമ്പം നിങ്ങൾ മറ്റു ഇതിനകത്ത് ഇതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റാളുകളെ കഥാപാത്രങ്ങളെ കൂടെ ചിന്തിക്കണം.
പ്രായമില്ല, ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല.
ഈ മാതാപിതാക്കൾക്ക് സമൂഹത്തിലുണ്ടാകുന്ന അവസ്ഥ എന്താണ്?
അശോ,
അങ്ങനെയുള്ള
ഈ അച്ഛന്റെ ഹൃദയം ഒന്ന് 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 ഒന്ന്
അല്ല,
ഞാൻ ഞാൻ ചോദിച്ച എന്റെ ഞാൻ എന്റെ കഥാപാത്രത്തിന്റെ ഭാഗത്ത് നിന്ന് തന്നെ പറഞ്ഞാൽ
രോദനം.
അതിനാരുടെ കുറ്റം?
സമൂഹത്തിൽ ഒരുപാട് അവഹേളനം സഹി സഹിക്കുന്നില്ലേ?
അതാരുടെ കുറ്റം? ആ കുട്ടിയുടെ കുറ്റമല്ല.
കുറ്റം അവരുടെ കുറ്റമാണ്, മാതാപിതാക്കളുടെ കുറ്റമാണ്.
അല്ല, അവരുടെ കുറ്റമാണോ? കുഞ്ഞുങ്ങളുടെ കുറ്റമാണോ?
അല്ല ആണെന്ന് പറയുന്നില്ലല്ലോ. പക്ഷെ ഞാൻ പറയാം ഇത് ഇതും സമൂഹം കാണുന്നതാണെന്ന് പറഞ്ഞു.
ആ പിന്നെ
എനിക്ക് തോന്നുന്നു കോട്ടയം രമേശേട്ടൻ കുറേ കൂടി കഥാപാത്രത്തിലേക്ക് ഇറങ്ങി സ്വന്തം മക്കൾക്കാണ് പ്രശ്നമെന്നായിരിക്കും.
അല്ല, അങ്ങനല്ല ഒരു നടൻ വിചാരിക്കേണ്ടത്. അങ്ങനെയാണ്.
ആ അതെ, അത് അതങ്ങനെയാണ് ഞാൻ
ആ ഒരു നടൻ വിചാരിക്കല്ലേ, ഒരു നടി വിചാരിക്കുന്നത്. ഞാൻ ഏതോ എത്ര നിർണായകമായ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാലും ഒരു സീക്വൻസ് വന്നു കഴിഞ്ഞാലും ഇത് ആ സ്ഥാനത്ത് ഞാനാണെങ്കിൽ എന്നുള്ള ക്വസ്റ്റ്യനാണ് ആദ്യം എന്നിലെ കലാകാരൻ എന്നിൽ തോന്നുന്ന ഒരു ഇതാണ്. അപ്പൊ അതനുസരിച്ചാണ് ഞാൻ പെർഫോം ചെയ്യുന്നത്.
ഓക്കെ
അപ്പൊ എന്റെ ഞാൻ നോക്കും, ഞാൻ അഭിനയിക്കുന്ന കഥാപാത്രം ഏത് പൊസിഷനിൽ നിൽക്കുന്നു, സമൂഹത്തിൽ എന്ത് അംഗീകാരമുണ്ട്, അല്ലെ സമൂഹത്തിൽ ഏത് മേഖലയിൽ വിരചിക്കുന്ന ഒരാളാണ്, അതനുസരിച്ച് ആ കഥാപാത്രത്തിന് വേരിയേഷൻസ് ഉണ്ടാവും എന്നുള്ളതല്ലാതെ അവസ്ഥ എല്ലാവർക്കും ദുഃഖം എന്ന് പറയുന്നത് മനസ്സിൽ വരുന്ന പട്ടിക്കും പൂച്ചയ്ക്കും ആനയ്ക്കും മനുഷ്യനും എല്ലാം വരുന്ന ദുഃഖം ദുഃഖം തന്നെ.
ഓക്കെ
ആ പാടെ പറഞ്ഞു നേരാണെന്നൊന്നും എനിക്കറിയത്തില്ല. ലോകത്ത് ഇന്ന് വരെ ഇറങ്ങിയിട്ടുള്ള സാഹിത്യ നിങ്ങൾ മുപ്പത്തിയാറ് മുഹൂർത്തങ്ങളെ ഉണ്ടായിട്ടുള്ള ആരോ മഹാന്മാർ പറഞ്ഞു.
ആ മുപ്പത്താറ് ഓണസ്. ആ ആ
ആ അത് വെച്ചാണ് ഈ കളികൾ മുഴുവൻ കളിക്കുന്നത്.
ഉം, ഉം,
അപ്പൊ അതിനകത്തുള്ള ഒരു മുഹൂർത്തം അല്ലാതെ ഈ എണ്ണൂറ് ശിഷ്ടം കോടി ജനങ്ങളുണ്ട്, അവർക്കൊക്കെ ഈ വികാരങ്ങൾ വരണമെങ്കിൽ എണ്ണൂറ് കോടി വികാരങ്ങളൊന്നും ഇവിടെ ഇല്ല.
ഉം, ഉം,
ഇവിടെയുള്ള വികാരം ഈ മുപ്പത്തി ആറ് മുഹൂർത്തങ്ങളെ കഥാസന്ദർഭങ്ങളെ ഉണ്ടായിട്ടുള്ളൂ, അതിനകത്ത് നിന്നാ കളിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ഈ ഒരു ഇതിനു വേണ്ടി ഇപ്പം ഈ സിനിമ എല്ലാവരും വന്ന് കണ്ടെങ്കിലേ ഇത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
ഉം.
അത് എനിക്ക് പറയാനുള്ളൂ.
കാണുന്നു.
ഞാൻ പറഞ്ഞതിന്റെ പിന്നിലെ എനിക്കങ്ങനെ പറ്റുള്ളൂ.
അച്ഛന്റെ വേദന അങ്ങനെ മനസ്സിലാക്കാൻ പറ്റും.
അല്ല, ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അതിനകത്ത് വ്യക്തതയുണ്ട്. നമ്മളിതിനകത്ത് പേരൻസ് കാണിക്കുന്നത് വെച്ചാൽ കുട്ടികളുടെ മേൽ മാതാപിതാക്കൾക്ക് പരിമിതമായ നിയന്ത്രണം മാത്രമേ ഉള്ളൂ, അവകാശങ്ങൾ മാത്രമേ ഉള്ളൂ. അത് തന്നെയാണ് ഈ സിനിമ മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെ ആ ഒരു പൊളിറ്റിക്സ് തന്നെയാണ് നമ്മൾ വെക്കുന്നത്. അതിന്റെ അപ്പുറത്തേക്കൊരു സംഭവം, ഒരു അധികാര സ്ഥാപിക്കൽ ഒരു പേരൻസിനും ഇല്ല.
അവര്
അത് ഈ സിനിമ അങ്ങനെ തന്നെയാണ് സ്ഥാ- സ്ഥാപിച്ചിട്ടുള്ളത്. അത് രമേശേട്ടന്റെ കഥാപാത്രം പോലും ആ രീതിയിൽ തന്നെയാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്.
അല്ല, വന്നു കഴിഞ്ഞാൽ ഒന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനനുസരിച്ച് നീങ്ങാനല്ലേ പറ്റൂ.
അതെ അതെ അതെ.
അതെ, വിധിയെ ആർക്കും തടുക്കാൻ കഴിയില്ല.
അതാണ് സംഭവം. അതാണ് ഈ മാതാ ഈ മാ ഈ പിതാവിന്റെ അവസ്ഥ, മാതാവിന്റെ അവസ്ഥ കുറച്ചുകൂടെ ഏ അല്ല, ഈ ആ കഥാപാത്രം ആ വാപ്പായുടെ അവസ്ഥ അതാണ് എങ്ങനെയാണെന്നുള്ളത് എനിക്ക് ബോധ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ ആ ആ രീതി വന്നത്.
ഇതിനൊരു വിധിയായിട്ടാ മനസ്സിലാക്കുന്നത്, ഇതിനൊരു വിധിയായിട്ടാ മനസ്സിലാക്കുന്നത്.
അത് സംവിധായികൻ പറഞ്ഞിട്ടില്ല, കഥാകൃത്തും അതിനെതിരൊന്നും പറഞ്ഞില്ല, അത് കറക്റ്റാണെന്നും പറയുകയും ചെയ്തു.
അതെ, അത്
ഓക്കെ.
അതെ,
കറക്റ്റ് ആയിട്ട്
അതിന്
പെർഫോമൻസ്
ചെയ്തിട്ടുണ്ട്.
പ്രേക്ഷകരോട് പറഞ്ഞാൽ എന്റെ ഭാഗം ക്ലിയറായി.
പക്ഷെ സിനിമ കാണുമ്പോൾ മനസ്സിലേക്കുള്ളൂ അതൊരു അഭിനയം മാത്രമായിരുന്നു.
അതെ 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 തീർച്ചയായിട്ടും. പിന്നെ
എത്ര നല്ല നടനാണെന്ന് ഇത് ഇത് കേട്ടിട്ട് ഇത് കാണുമ്പോ മനസ്സിലാവും അല്ലേ?
അതെ അതെ.
അതെ.
അല്ല, ഞാൻ എനിക്ക് ഞാനും അത് ചെയ്യുമ്പോഴും എന്റെ മനസ്സിൽ ഇത് ശരിയല്ലല്ലോ.
പക്ഷെ അതൊക്കെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് മറ്റേ ആ ബാപ്പയുടെ അവസ്ഥയിലേക്ക് ഞാൻ പോകാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്.
എന്റെ ദൈവമേ.
ആ,
അത് എത്രത്തോളം വിജയിച്ചെന്നുള്ളത് എത്രയും ബഹുമാനപ്പെട്ട പ്രേക്ഷകർ
അടിപൊളിയായിട്ടുണ്ട്.
അതായത് ഒരു പെൺകുട്ടിയുടെ മറ്റൊരു പെൺകുട്ടിയുടെ കൈ ഇങ്ങനെ ചേർത്ത് പിടിപ്പിക്കുമ്പോൾ ഉള്ളിൽ ശപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
തീരുമാനിക്കും. ഇല്ലില്ല, അവളെ ഞാൻ സഹായിക്കുന്ന അവസരം
ഒരു ഒരു നമ്പറുണ്ട്.
അതായത് ദിൽഷയുടെ മറ്റൊരു പെൺകുട്ടിയുടെ കൈ പിടിച്ചോണ്ടിരിക്കുമ്പോൾ ഉള്ളിൽ പ്രാഗിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഇല്ല, അവരെ ഞാൻ അവളെ അവളെ സഹായിക്കുന്ന ആ സന്ദർഭത്തിൽ ഉണ്ടാകുന്ന ആ ഒരു അവസ്ഥ അത് ആണ്.
ഏഹ് ഉം, ഉം,
പോയി എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ എന്നുള്ള ഒരു
ഉം. എവിടെയെങ്കിലും പോയി.
അങ്ങനെ ജീവിക്കട്ടെ, അവിടെ ഇഷ്ടത്തിന് ഉള്ള എന്നുള്ള രീതിയിലുള്ള ഒരു കഥ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ
അത് എത്രയും ഓർമ്മ വേണം.
അതുകൊണ്ട് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം.
രാജ് ഏകദേശം പറഞ്ഞു കഴിഞ്ഞു.
അതൊക്കെ എല്ലാവർക്കും.